ഈശ്വര.
ഈ സദസ്സിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കുക എന്നതും വലിയൊരു കാര്യം തന്നെയാണ്. വേദിയിലിരിക്കുന്ന നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള എല്ലാ വിശിഷ്ട അതിഥികൾക്കും സ്നേഹ നമസ്കാരം അറിയിക്കുന്നു. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയ വഴി രൂപീകൃതമായ കവിതാ സാഹിത്യ ഗ്രൂപ്പിന്റെ സാഹിത്യം മാത്രമല്ല, കലയെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് അതിന്റെ മുഖ്യമായ ധർമ്മം എന്ന് എടുത്തു പറയട്ടെ. അത്തരം കലാകാരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാനും അവർക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം നൽകുവാനും
സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സാഹിത്യകാർക്കും സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പെട്ടെന്ന് തന്നെ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. കവിതാ ഗ്രൂപ്പ് പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകൃതമായതാണ്. സോഷ്യൽ മീഡിയ വഴി മാത്രമാണ് കവിതാ ഗ്രൂപ്പ് രൂപീകരിച്ചത്. പിന്നീട് ഈ അടുത്ത കാലത്താണ് അത് രജിസ്ട്രേഷൻ ആയതും. ഞങ്ങൾ വിവിധ കഴിവിനനുസരിച്ചുള്ള പുരസ്കാരങ്ങൾ ഞങ്ങൾ നൽകി നൽകും നൽകി വരുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളും ഇതിനോടകം ചെയ്തു പോരുന്ന ഒരു
ജേതാക്കളെ, കലാസാഹിത്യ സാംസ്കാരിക വേദി ആരംഭിച്ചിട്ട് പതിമൂന്ന് വർഷമായി. കലാസാഹിത്യ രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് അതീതമായി ആതുര സേവന രംഗത്തും പ്രവർത്തിക്കുന്നു എന്നതാണ് ഈ സംഘടനയുടെ ഏറ്റവും വലിയ സവിശേഷത. ഇതിന്റെ സാരഥിയായ ബദരി
കലാ സാഹിത്യ കവിതാ സാഹിത്യ കലാ സാംസ്കാരിക വേദി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ചടങ്ങിന് നേതൃത്വം നൽകുന്ന കവിതാ ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് ശ്രീമതി ബദരി പുനലൂർ, ബഹുമാന്യനായ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, പന്തളം സുധാകരൻ, ഈ വേദിയിൽ പ്രമുഖരായ ഒട്ടേറെ കലാകാരന്മാരിരിക്കുന്നു. ഡോക്ടർ വിഭാഗത്തിലായിട്ടുള്ള ആളുകൾക്ക് നൂറോളം കലാകാരന്മാർക്ക് അവരെ കവിതാ ഗ്രൂപ്പ് ആദരിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണ്. ഡോക്ടർ തമ്പാൻ ശ്രീമതി ബദരി പുനലൂരിന്റെ സാഹിത്യ പ്രവർത്തനങ്ങളെ കുറിച്ച് കൂടെ പറഞ്ഞു കഴിഞ്ഞു.
വിവിധ മേഖലകളിൽ മികവ് പുലർത്തുന്ന വ്യക്തികൾക്ക് നൽകുന്ന അവാർഡ് ദാന ചടങ്ങാണ്. ഇവിടെ വേദിയിൽ പ്രഗത്ഭരായ നിരവധി ആളുകൾ.
Vinayan. N P Prakashan N P Prakashan സാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. എൻ പി പ്രകാശൻ ജീവ പങ്കാളിത്തം ഇന്നും ഏത് നല്ല പ്രവർത്തനങ്ങൾക്കും സജീവമായി അദ്ദേഹം രംഗത്തുണ്ട്. കവിതാ ഗ്രൂപ്പ് സമൂഹ സേവന പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിക്കുകയാണ് എൻ പി പ്രകാശൻ സർ.
സദസ്സുണ്ട്.
ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നു, നിങ്ങളെല്ലാവരും കണ്ടിരിക്കുന്നു. സംസാരിക്കാൻ സമയമില്ലാതെ ചുരുക്കുക. ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേരുന്നു. ആശംസ, ആശംസ, ആശംസ.
പ്രവർത്തിക്കുന്നവരെ ഒരുമിച്ച് ഈ വൈ എം സി ഹാളിൽ എത്തിക്കുവാൻ ബദരിയും സഹപ്രവർത്തകരും നടത്തിയ പരിശ്രമത്തെ ഞാൻ അഭിനന്ദിക്കുന്നു.
ഷീബ ജോസഫിന്റെ കഥാസമാഹാരം വെയിൽ വരയുന്ന നിഴലുകൾ പുസ്തക പ്രകാശനം ശ്രീ എം ആർ തമ്പാൻ സർ. പുസ്തകം സ്വീകരിക്കുന്നത് ജിതേഷ് സർ. പ്രിയ എഴുത്തുകാരി ഷീബ ജോസഫിന്റെ എഴുത്ത് വഴികൾ ഇനിയും തുടർന്നു പോകട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. കൈരളി അവാർഡ് നൽകി ആദരിക്കുകയാണ്.
എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ നാട്ടുകാരൻ കൂടിയായ എൻ്റെ മൗനരാഗം ഇന്ന് നീ അറിഞ്ഞു എന്നൊക്കെ സിനിമയിൽ എഴുതി നല്ല ഗാനങ്ങൾ രചിച്ച ശ്രീ പന്തളം സുധാകരൻ അവരുകൾ, സുധാകരൻ ചേട്ടൻ എന്നാണ് ഞങ്ങൾ പറ വിളിക്കുന്നത്. തീരെ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ വീട്ടിൽ വരികയും അങ്ങനെ സൗഹൃദമുള്ള അദ്ദേഹത്തെ കുറേ കാലത്തിന് ശേഷമാണ് എന്നെ വീണ്ടും കാണുന്നത്. രാഷ്ട്രീയ നേതാക്കൾ സാഹിത്യബോധമുള്ളവരാകുന്നത് ഏറ്റവും നല്ലതാണ്. ജോൺസ് കൊല്ലകടവ് എന്ന് പറഞ്ഞ വലിയൊരു ശില്പി അവിടെ നിൽപ്പുണ്ട്. എന്തോ ഗംഭീര ശില്പമാണെന്നറിയോ? Here is a finger of God എന്ന ആപ്റ്റ് മൂഗലർ എന്ന കവിതയിൽ റോബർട്ട് ബ്രൗണിംഗ് എഴുതി Here is a finger of God. ആ കയ്യൊന്ന് തന്നെ മാർച്ച് ഏഴിനാണ് അദ്ദേഹം വിട പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഏഴാണ്. നല്ല വായനയുള്ള മനുഷ്യനായിരുന്നു. ഏറ്റവും ഇഷ്ടമുള്ള രാഷ്ട്രീയ നേതാവിനെ അങ്ങ് പറയൂ, വരയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം, ഞാൻ വിചാരിച്ചു ഗാന്ധിജി എന്നായിരിക്കും ജി കാർത്തികേയൻ സാർ പറയുന്നതെന്ന്. പക്ഷെ ജി കാർത്തികേയൻ എന്ന മഹാനായ നേതാവ് എന്നോട് പറഞ്ഞു, എനിക്ക് ഗാന്ധിജിയേക്കാൾ ഇഷ്ടം ആരെയായിരിക്കും? ജവഹർലാൽ നെഹ്റുവിനെയാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ ആ ജവഹർലാൽ നെഹ്റുവിനെ ഞാൻ വരച്ചു കൊടുത്തതും ഒക്കെ ഞാനിപ്പോ ഓർക്കുന്നു. വളരെ സന്തോഷം. Thank you.